അല്ലടോ, ഞായറാഴ്ച എന്താ പരിപാടി? ചായക്ക് അടിയൊന്നും ആക്കുന്നില്ലേ?
നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാം.
കോളിഫ്ലവർ ഫ്രൈ നാവ് അടിക്കാണ്ട് ഇത് പറയാൻ പറ്റൂല അല്ലേ?
ആ,
ഹോട്ടൽ സ്പെഷ്യലാ ഇല്ലേ തട്ടുകട സ്പെഷ്യൽ?
തട്ടുകട എൻ്റെ സ്പെഷ്യൽ.
തട്ടുകട സ്പെഷ്യൽ, നിൻ്റെ സ്പെഷ്യല്.
ആ,
ഓക്കെ, ആദ്യം കൊത്തി അരിഞ്ഞു, ചൂടുവെള്ളമാക്കി, അതിൽ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി മാത്രം മതിയോ?
ഉപ്പിട്ടിന്
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കഴുകുക. എന്തിനിങ്ങനെ കഴുകുന്നത്?
പുഴുണ്ടാവും, കുഞ്ഞി കുഞ്ഞി പുഴു, നമ്മൾ കാണാത്ത പുഴു
കുഞ്ഞി കുഞ്ഞു പുഴുണ്ടാവും. ആ, അപ്പോൾ പുഴുക്കൾ ഇതിട്ടാൽ ചത്തു പോക്കോളൂ അല്ലേ?
എന്ന് വിചാരിക്കാം.
ഉള്ളി ഇഞ്ചി അരച്ചു, മഞ്ഞളിൽ മുക്കിയത് വാരിക്കോരി എടുക്കുകയാണല്ലേ? എന്തൊക്കെ പൊടി ഇടുന്നതിൻ്റെ അകത്ത്?
കോൺഫ്ലോർ ഇട്ട്,
കോൺ കോൺഫ്ലവർ, പിന്നെ
മൈദ,
മൈദ, ഉപ്പിടുമോ ഇനി?
കുറച്ചുപ്പ്,
കുറച്ചുപ്പ്, പിന്നെ
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എവിടെ?
മഞ്ഞൾപ്പൊടി ഇപ്പോൾ വരും.
മഞ്ഞപ്പൊടി ഇപ്പോൾ വരും. ഇതെന്താ പുട്ടുപൊടി? ഇതെന്താ പുട്ടു?
പുട്ടുപൊടി ഇട്ടിട്ടില്ല.
ഏ ഒരു കട്ടിയുള്ള പൊടി എന്താ?
എന്നാ മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കും അല്ലേ?
മുളക് പൊടി,
മുളക് പൊടി. എരിവ് കൂടുമോ? പിള്ളേർക്ക് കുറച്ച് എരിവ് മതിയാ.
കാശ്മീരിയ,
കാശ്മീരി
ഇത്തിരി ഗരം മസാല,
ഗരം മസാല, കുരുമുളക് പൊടി വേണ്ട? കുരുമുളക് പൊടിക്കുന്നുണ്ടല്ലോ.
കുറച്ച്
ആ, അതാ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടിയിട്ട് കുഴക്കണം. വെള്ളം ഒഴിക്കണോ?
കഴകഴാന്ന് വെക്കണം.
നല്ല ലൂസാക്കണോ അല്ലെങ്കിൽ ടൈറ്റായിട്ട് കുഴക്കണോ?
നല്ല ലൂസ് ആറ്, അധികം ടൈറ്റ് ആറ്.
ഓക്കെ, ഇങ്ങനെ കുഴച്ചിട്ട് ഓ അതിലേക്ക് ആദ്യം വെള്ള കളറായിരുന്നു. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചപ്പോൾ അതിന് മഞ്ഞ കളർ വന്നല്ലേ? കീടാണുക്കൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടുന്നത്.
ആ,
മഞ്ഞപ്പൊടി ഒരു ഉത്തമ ഔഷധമാണല്ലേ? കീടാണുക്കൾ നശിക്കും. കൂടിയിട്ട് കുഴച്ച് കുഴച്ച് മസാല കുറഞ്ഞു പോയാ?
ഇല്ല, ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിനുണ്ട്. ആ, ആയി ആയി.
ആയില്ലേ?
ഇത് കുഴച്ചിട്ട് കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ടേ? കിച്ചൂടിന് ഉറക്കം എണീറ്റ് വരാനായോ?
ഇതെന്താ?
ആ, വന്നല്ലോ.
വരുമ്പത്തേക്കാക്കാം. ചിക്കനാ? ആരാ ചിക്കൻ മേടിച്ചേ?
അച്ഛൻ.
അച്ഛൻ. കിച്ചോട്ടൻ ഉറങ്ങി വരുമ്പത്തേക്ക് അച്ഛൻ ചിക്കൻ മേടിച്ച്. ലച്ചുവിനെ വിളിക്കാൻ ഞാൻ
വെച്ച് ഒറ്റക്കണീറ്റ് വന്നു.
വന്നോളൂ. കിച്ചു ഒറ്റക്കണി. അയ്യോ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കാം. ചെറുനാരങ്ങ നീരൊഴിച്ചാൽ മസാലയൊക്കെ നല്ലോണം സെറ്റാവും.
ആ, മോൻ തിന്ന്, അച്ചക്ക് വേണ്ട.
തിന്നോക്കിയാ, തിന്ന് കാണിച്ചു കൊടുത്തോ അച്ഛന്. അങ്ങോട്ടാ അങ്ങോട്ടാ എനിക്ക്.
കുളിച്ചിട്ട്.
ഇനി നമുക്കിതെടുത്ത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാം.
അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ തീറ്റ മത്സരത്തിലേക്ക് കടക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഹലോ, തീർന്നല്ലോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ.
അയ്യോ, ദാരിദ്ര്യം കാണിക്കണം.
സോസ് കൊടുക്കുന്നുണ്ടോ? കിച്ചു എങ്ങനെയുണ്ട്? ഏ നീ പറ, വായിന്ന് സാധനം എടുത്തിട്ട് പറ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓ
സൂപ്പർ.
സൂപ്പർ. ലെച്ചോ?
സൂപ്പർ.
ലച്ചു, ലാസ്റ്റ് അതിൻ്റെ അന്ന് എടുക്കുന്നവരാ മുളക് തിന്നണേ, തിന്നണം.
ആ. ആ. ഇല്ല.
ഏ
കിച്ചു മുളക് തിന്നൂല?
ഇല്ല.
ലാസ്റ്റ് തിന്നുന്നവര് മുളക് തിന്നണം.
ഇല്ല.
ആ എന്താണ്?
അടുത്ത തിന്നു.
അച്ഛനോ?
ആ,
അച്ഛക്കരിക്കൂലേ?
അതേപോലെ നമുക്കും ഇരിക്കൂലേ? അതെ.
അല്ല, നിങ്ങളല്ലേ ഇത് കൂടുതൽ തിന്നുന്നത്?
ഉം.
ഏ ഏ
ഉം. ആ.
ഇതിനെ
എടാ
ഉം.
നിർത്തിക്കൂടാ.
ഉം. ഉം.
അങ്ങനെ സൺഡേ സ്പെഷ്യൽ കോളിഫ്ലവർ ഫ്രൈയും കട്ടൻ ചായയും തീരാൻ പോവാണ് ഗൈസ്.